നെടുമ്പറമ്പ് പ്രവാസി കൂട്ടായ്മ ആഭിമുഖ്യത്തിൽ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി.
നെടുമ്പറമ്പ് മഹല്ല് പ്രവാസി കൂട്ടായ്മ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബലിപെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് വർഷാവർഷം നടത്തിവരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം ഈ വർഷവും മികച്ച രീതിയിൽ സംഘടിപ്പിച്ചു. മജീദ് തേപ്പറമ്പിൽ ഇബ്രാഹിം കപ്പലാം വീട്ടിലിന് കിറ്റ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ചെയ്തിരുന്ന ഈദ് കിറ്റ് ഈ വർഷവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ കിറ്റ് എക്സ് പ്രവാസി ഇബ്രാഹിംക്കാക്ക് കൊടുത്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി മുജീബ് പറഞ്ഞ പോലെ ഇരുന്നൂറോളം വീട്ടിലെ ഈ കിറ്റ് വീട്ടിലെത്തിച്ചുകൊണ്ട് ഇതിൻ്റെ ഇത് കാര്യങ്ങൾ ഭംഗിയാക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കൂട്ടായ്മ അംഗങ്ങളുടെയും കൂട്ടായ്മയിൽ സജീവമായുണ്ടായിരുന്ന ഇപ്പോൾ നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന മുൻ പ്രവാസികളുടെയും കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ഏകദേശം ഇരുന്നൂറിനടുത്ത് വീടുകളിലേക്കാണ് ഈ വർഷം ഭക്ഷ്യക്കിറ്റ് നൽകിയത്. പ്രവാസികളുടെ ഉന്നമനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും എന്നും മുൻപന്തിയിൽ നിൽക്കു നിന്ന് പ്രവർത്തിക്കുന്ന എൻ എം പി കെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹികമായ വിഷയങ്ങളിലും എല്ലാം സജീവമായി സാന്നിധ്യം അറിയിച്ചു. സ്തുത്യർഹമായ സേവനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കരുതലിന്റെയും മാനുഷികതയുടെയും എല്ലാം സന്ദേശം വിളിച്ചോതി നടപ്പിലാക്കിയ ഈ പ്രവർത്തനത്തിന് സലിം നെടുമ്പറമ്പിൽ, മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
എൻ എം ബി കെ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മൾ യു എ ഇ പ്രവാസികൾക്ക് വേണ്ടിയിട്ടൊരു സംഘടന ഒരു തുടങ്ങുന്നത്. അന്ന് തൊട്ട് തന്നെ നമ്മളുടെ ഇവിടെ പ്രവാസികളായ അവരുടെ വീട്ടിലേക്ക് ഈദ് ഉപഹാരങ്ങൾ, അതിൻ്റെ രണ്ട് കൊല്ലം നമ്മൾ കൊറോണ സമയത്തും ആ സമയത്തൊക്കെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ പെരുന്നാളുകൾക്കും ഈദ് ഉപഹാരമായി ഇതുപോലെ പല കിറ്റുകളും നമ്മൾ കൊടുത്തുകൊണ്ട് പോന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്കൂൾ തുറന്നപ്പോൾ അതിനുവേണ്ടി പഠിക്കാൻ ആവശ്യമായ ചെറിയ രീതിയിലുള്ള പെൻസില്, ബുക്ക് അങ്ങനെ അടങ്ങുന്ന പല സാധനങ്ങളും നമ്മൾ എൻ എം ബി കെ പ്രവാസികളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ കാല ഈ റോഡിന് ഈ നെടുമ്പറമ്പ് പള്ളിയുടെ വടക്ക് വശം റോഡിൻ്റെ വളരെ ശോചനീയമായ അവസ്ഥ കൊണ്ടുകൊണ്ട് നമ്മളിവിടെ ഇവിടെ അധികാരികൾ അധികാരികൾക്ക് അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് അതിലും എൻ എം ബി കെ ഇടപെടുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ ഈ അടുത്ത കാലങ്ങളിലായി ലഹരികളുടെ പല വേട്ടയെ നമ്മൾ ന്യൂസ് കേൾക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് എൻ എം ബി കെ ഇടപെട്ടുകൊണ്ട് നമ്മളുടെ പോലീസ് വലിയ അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും നമ്മളുടെ ഡെയിലി പോലീസ് രാത്രി ഇവിടെ ഒരു വിസിറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതും നമ്മളുടെ എൻ എം ബി കെയുടെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രളയം അതുപോലെ തന്നെ കൊറോണ കാലഘട്ടത്തിൽ നമ്മൾക്ക് യു എ ഇയിലായാലും നാട്ടിലായാലും പല കാര്യങ്ങളും N M B K U A E പ്രവാസി സംഘടനകൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അവിടുത്തെ കമ്മിറ്റി നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ട് പോന്നിരിക്കുന്നു. ഇനിയും ഇൻഷാ അള്ളാ നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും, പ്രവാസികളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന്.
കൂട്ടായ്മയുടെ പ്രവർത്തകർ, മുൻ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.